വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഓർമ്മിക്കുക. ശിലയായി മാറിയ വിശുദ്ധ ശിമയോന്റെ ഓർമ്മദിനമായ ഇന്ന് ആ വിശുദ്ധന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ഏറെ പറയുവാനുണ്ട്. 388-ാം ആണ്ടിൽ ജനിച്ച ശിമയോൻ സിലിയായിൽ ഒരാട്ടിടയനായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ശൈത്യം സഹിക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ബാലനായ ശിമയോൻ ഒരു ദിവസം ആടുകളെ ആലയത്തിലാക്കിയ ശേഷം അടുത്തുള്ള ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ വെച്ച് സുവിശേഷത്തിലെ അഷ്ടഭാഗ്യങ്ങൾ അവൻ വായിച്ചു കേട്ടു. ഈ ഭാഗ്യങ്ങൾ എങ്ങനെ പ്രാപിക്കാമെന്ന് അന്വേഷിച്ചപ്പോൾ ഏകാന്ത ജീവിതമാണ് അതിനുള്ള മാർഗമെന്ന് ആ ബാലൻ കണ്ടെത്തി. പരിപൂർണതയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരുമെന്ന് ശിമയോൻ മനസ്സിലാക്കി. ബാലനായിരുന്നെങ്കിലും അവൻ അതിമാനുഷ്യമായ തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. അരയിൽ അവൻ ഒരു കയറുകെട്ടി. മാംസം പഴുത്തഴുകുന്നതുവരെ അത് അഴിച്ചു മാറ്റിയില്ല. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. മരുഭൂമിയിലെത്തിയപ്പോൾ 40 ദിവസത്തെ ഉപവാസവും അവൻ അനുഷ്ഠിച്ചു. സിറിയയുടെയും സീലിസിയയുടെയും അതിർത്തിയിൽ 10 അടി ഉയരത്തിൽ തൂണുകെട്ടി അതിലദ്ദേഹം പ്രാർത്ഥനയിൽ കഴിഞ്ഞു. ക്രമേണ അത് 60 അടിയായി ഉയർത്തി. അതിന്റെ വ്യാസം 3 അടിയും. അതിൽ നിൽക്കാനും മുട്ടുകുത്താനും ഇരിക്കാനും സാധിക്കും. കിടക്കാനാവുകയില്ല. നോമ്പുകാലത്ത് അദ്ദേഹം തൂണിന്മേൽ നിൽക്കും. അപ്പോൾ ആഹാരവും പാനീയവും ഉണ്ടാവുകയില്ല. തിരുനാൾ ദിവസങ്ങളിൽ അതിൽ നിന്നുകൊണ്ട് വചനം പ്രസംഗിക്കും. ഉപദേശങ്ങൾക്കായി ആളുകൾ കയറുകൊണ്ടുണ്ടാക്കിയ ഏണിയിൽ ചവിട്ടി അദ്ദേഹത്തിന്റെ അടുത്തെത്തുമായിരുന്നു. 37 വർഷം വെയിലും മഴയും കൊണ്ട് സ്തംഭത്തിൽ ആരാധനയിൽ കഴിച്ചുകൂട്ടി. ഈജിപ്തിലെ സന്യാസികൾ ഇത് കേട്ടിട്ട് അയാളെ ആ സ്തംഭത്തിൽ നിന്നും വിമോചിപ്പിക്കുവാൻ ഒരാളെ അയച്ചു. ആ സന്യാസി ശിമയോനോട് സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുവാൻ ഉപദേശിച്ചു. അതനുസരിക്കുവാൻ യാതൊരു മടിയും കാണിച്ചില്ല. ആ വിനയത്വം കണ്ട സന്യാസി പറഞ്ഞു, നിൽക്കൂ, ധൈര്യം വരിക്കൂ. താങ്കളുടെ ജീവിതരീതി ദൈവം അംഗീകരിച്ചിട്ടുള്ളതാണ്. സന്യാസി ശിമയോന്റെ എളിമയിൽ സംതൃപ്തനായി. AD 495 ശിമയോൻ 3 ദിവസത്തേക്ക് നിശ്ചലമായി കാണപ്പെട്ടു. ചിലർ കയറി നോക്കിയപ്പോൾ പ്രാർത്ഥനാഭാവത്തിൽ മരിച്ചു നിൽക്കുന്നതായി കണ്ടു. ശിമയോനെ അംഗീകരിക്കുക ദുർവഹമാണ്. എങ്കിലും പരിപൂർണത പ്രാപിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും ദൈവം കാട്ടിക്കൊടുത്ത മാർഗത്തിലൂടെ വിശ്വസ്തതാപൂർവം ചരിക്കാനുള്ള ദൃഢനിശ്ചയവും നാമും ഏറ്റെടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ജീവിത വഴികൾ എല്ലാവർക്കും പ്രചോദനമരുളട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. ഇതുവരെ ഞങ്ങളെ നടത്തിയ നാഥ, ഇതുവരെ ഞങ്ങളെ പുലർത്തിയ ദേവാ, അങ്ങയെ ഞങ്ങൾ ഓർത്തിടുന്നു, അങ്ങയെ ഞങ്ങൾ ഓർത്തിടുന്നു. നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. ഇനിയുള്ള ജീവിതം നിനക്കായി നാഥ തന്നിടുന്നേഴയെ നിൻ കരത്തിൽ.
ഇനിയുള്ള ജീവിതം നിനക്കായി നാഥ തന്നിടുന്നേഴയെ നിൻ കരത്തിൽ. ബലമേകണേ, ബലമേകണേ, നിൻ പാത നടന്നിടാൻ ബലമേകണേ. ബലമേകണേ, ബലമേകണേ, നിൻ പാത നടന്നിടാൻ ബലമേകണേ. നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു.